കുവൈത്തിലുള്ള പ്രവാസികൾക്ക് ആശ്വാസ വാർത്തയുമായി എത്തിയിരിക്കുകയാണ് കുവൈത്ത് വാണിജ്യ വ്യവസായ മന്ത്രാലയം. ആർട്ടിക്കിൾ പതിനെട്ട് വിസയിലുള്ള പ്രവാസികളെ കമ്പനികളിൽ പങ്കാളിയാക്കുന്നതിൽ നിന്ന് വിലക്കുന്നതായി അടുത്തിടെ വാർത്ത വന്നിരുന്നു. ഇത്തരത്തിലുള്ള പ്രവാസികൾ വിവിധ സ്ഥാപനങ്ങളിൽ പങ്കാളികളായി തുടരാൻ നിക്ഷേപ വിസയിലേക്ക് മാറേണ്ടി വരുമെന്നായിരുന്നു പുറത്തു വന്നിരുന്ന റിപ്പോർട്ട്. എന്നാൽ ഇതിൽ മാറ്റം വരികയാണ്. ആർട്ടിക്കിൾ പതിനെട്ട് വിസയിലുള്ളവരെ കമ്പനികളിൽ പങ്കാളിയാക്കുന്നതിൽ നിന്ന് വിലക്കുന്നതിനുള്ള തീരുമാനം നിലവിലുള്ളവരെ ബാധിക്കില്ല. എന്നാൽ പങ്കാളിത്തത്തിൽ നിലവിൽ വർധനവോ കുറവോ ഉൾപ്പെടെയുള്ള മാറ്റങ്ങൾ വരുത്താൻ ഈ വിസയിലിരിക്കെ കഴിയുകയുമില്ല. പലയിടങ്ങളിലും ജോലി ചെയ്യുന്ന ലേബർ കാറ്റഗറിയിലടക്കമുള്ളവർ സ്ഥാപനങ്ങളിൽ പാർട്ട്ണർമാരാകുന്നതിലെ സാങ്കേതിക പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള ശ്രമം നടന്നു വരികയാണ്. ഇത് മറികടക്കുന്നതിനുള്ള ചട്ടങ്ങളും നടപടിക്രമങ്ങളും രൂപപ്പെട്ടു വരികയും വേണം. അതിനുശേഷം മാത്രമേ ഈ കാര്യത്തിൽ നടപടികൾ ഉണ്ടാവുകയുള്ളൂ. വിദേശ പങ്കാളിയുടെയും മാനേജറുടെയും നിയന്ത്രണങ്ങൾ ഭേദഗതി ചെയ്യുന്നതിനായി സർക്കാർ ഏജൻസികളുമായുള്ള പ്രവർത്തനവും ഏകോപനവും നടന്നു വരികയാണ്. എന്നാൽ നിലവിലുള്ള പങ്കാളിത്തത്തിൽ വർധനവോ കുറവോ അടക്കമുള്ള മാറ്റങ്ങൾ വരുത്താൻ കഴിയില്ല. പുതിയ പാർട്ട്ണറെ ചേർക്കാനും കഴിയില്ല. ലൈസൻസ് പുതുക്കുന്ന സമയങ്ങളിലും ഇത് സാധ്യമാകുകയില്ലെന്നും വാണിജ്യ വ്യവസായ മന്ത്രാലയം വ്യക്തമാക്കി.